പെരിങ്ങോം പോത്താങ്കണ്ടം ആനന്ദഭവനം സംഘടിപ്പിക്കുന്ന പത്തൊൻപതാമത് തുരീയം സംഗീതോത്സവം മെയ് ഇരുപത്തിയെട്ട് മുതൽ. സംഗീതോത്സവം പയ്യന്നൂർ ശ്രീഭവ ഓഡിറ്റോറിയത്തിൽ മെയ് ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിലായാണ് നടക്കുകയെന്ന് സംഘാടകരായ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്തൊൻപതാമത് പ്രാവശ്യം നടത്തുന്ന തുരീയം സംഗീതോത്സവത്തിൻ്റെ ഒരറിയിപ്പിന് വേണ്ടിയാണ് ഈ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. പത്തൊൻപത് വർഷം മുൻപ് സംഗീതത്തിൻ്റെ കുലപതി എന്ന് പറയാവുന്ന എം എസ് വിശ്വനാഥൻ തിരിതെളിച്ചാണ് സംഗീതോത്സവം, തുരീയം സംഗീതോത്സവം ആരംഭിച്ചത്. അതിനുശേഷം ഒൻപത് ദിവസം, പതിനൊന്ന് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, അറുപത്തൊന്ന് ദിവസം, നൂറ്റൊന്ന് ദിവസം, ഇങ്ങനെ പല പടവുകളിൽ പല വർഷങ്ങളിൽ സംഗീത ഉത്സവങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ആനന്ദഭവനം. തുരീയം സംഗീതോത്സവം പത്ത് പത്തൊൻപതാമത് പ്രാവശ്യം ഈ വർഷം മെയ് മാസം ഇരുപത്തെട്ട് മുതൽ ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി വരെ നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സംഗീതോത്സവമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യ ദിവ ആദ്യ ദിവസത്തിൻ്റെ പ്രാരംഭ സമ്മേളനത്തിൽ T Padmanabhan, rear admiral K Mohanan, M Mukundan, ചലച്ചിത്രകാരൻ S Priyadarshan, Sreemathi teacher ex M P, M L A T I Madhusoodanan എന്നിവർ പങ്കെടുക്കുമെന്ന് കരുതുന്നു. അതിനുശേഷം അന്ന് സംഗീതത്തിൻ്റെ പല ഭാഷകളിൽ പറഞ്ഞാലും വിശേഷങ്ങൾ കൊണ്ട് തീരാത്ത പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യ ആദ്യ സംഗീത പരിപാടി അവതരിപ്പിക്കും പുല്ലാങ്കുഴലിൽ. അദ്ദേഹം ഏകദേശം പത്ത് പതിനാറ് പതിനേഴ് വർഷമായിട്ട് സ്ഥിരമായിട്ട് തന്നെ തുരീയം സംഗീതോത്സവത്തിൽ വരികയും അദ്ദേഹത്തിൻ്റെ സംഗീത തലം അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹാസംഗീതജ്ഞനാണ്. അതിനുശേഷമുള്ള ദിവസങ്ങളിലെല്ലാം ഇന്ത്യയിലെ പല തലത്തിൽ പല രീതിയിൽ അറിയപ്പെടുന്ന സംഗീതജ്ഞരാണ് സംഗീത പരിപാടിയിൽ അവതരിപ്പിക്കുന്നത്.
ഇരുപത്തിയെട്ടിന് വൈകുന്നേരം ആറു മണിക്ക് ആരംഭിക്കുന്ന പ്രാരംഭ സമ്മേളനത്തിൽ കഥാകൃത്ത് T Padmanabhan, rear admiral K Mohanan, M Mukundan, Priyadarshan, Shrimati teacher T I Madhusoodanan M L A തുടങ്ങിയവർ പങ്കെടുക്കും. ഹിന്ദുസ്ഥാനി സംഗീതം പുല്ലാങ്കുഴൽ പത്മവിഭൂഷൺ പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യയുടെ സംഗീതത്തോടെയാണ് സംഗീതോത്സവം തുടങ്ങുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മല്യാടി സഹോദരന്മാരായ ശ്രീരാം പ്രസാദ്, രവികുമാർ എന്നിവരുടെ വായ്പാട്ട്, M K Sankaran Namboothiri, Vivek Sadasivam, Nithyasree Mahadevan, Madras P Unnikrishnan, Delhi P Sundar Rajan, Saketh Raman, Kanchana സഹോദരിമാർ തുടങ്ങിയവരുടെ വായ്പാട്ട്, കഥകളിപ്പദ കച്ചേരിയും സമാപന ദിവസം വൈകുന്നേരം മൂന്ന് മണി മുതൽ ഹിന്ദുസ്ഥാനി സംഗീതം, സുമിത്ര ഗുഹയുടെ പാട്ട്, ആറ് മുപ്പതിന് സമാപന സമ്മേളനത്തിൽ ഗോവ governor P S Sreedharan Pillai, T Padmanabhan, Kochi metro M D Loknath Behera, D I G Thomson Jose, Vidyadharan master, cinema സംവിധായകൻ കമൽ തുടങ്ങിയവർ സംബന്ധിക്കും. പഞ്ചരത്ന കീർത്തനാലാപനവും ഉണ്ടായിരിക്കും. പ്രവേശനം പാസ് മൂലമായിരിക്കും നിയന്ത്രിക്കുക. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ അസീം, ഡോക്ടർ രഞ്ജിത് കുമാർ, എ രഞ്ജിത്ത് എന്നിവരും പങ്കെടുത്തു.